ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
പൊതുവെ അപകട മേഖലയായ നെടുങ്കയം കടവിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സഞ്ചാരികളെ കുളിക്കാനിറങ്ങാൻ അനുവദിക്കാറില്ല. അതിനാൽ തന്നെ 2005-ന് ശേഷം മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ യാദൃശ്ചികമായാണ് വെള്ളിയാഴ്ചത്തെ ദുരന്തം നെടുങ്കയത്തെ തേടിയെത്തിയത്. ഇവിടുത്തെ ഡോർമെട്രി തുറന്ന ശേഷമാണ് വീണ്ടും ക്യാമ്പുകൾക്ക് അനുമതി നൽകി തുടങ്ങിയത്. അടുത്ത ദിവസങ്ങളിലും ക്യാമ്പുകൾ നടത്താൻ അനുമതി തേടി അനുവാദം വാങ്ങിയവരുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാനമായും ക്യാമ്പുകൾ നടത്താറുള്ളത്. 1995-ൽ തിരുവനന്തപുരം സ്വദേശി ഗോപകുമാറും കോഴിക്കോട് സ്വദേശി രതീഷും ഈ കടവിലാണ് മുങ്ങിമരിച്ചത്. തെളിഞ്ഞ വെള്ളമായതിനാൽ പുഴയുടെ അടിഭാഗം വ്യക്തമായി കരയിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. അതിനാൽ ആഴം കുറവാണെന്ന് തോന്നുമെങ്കിലും പുഴയിലിറങ്ങിയാൽ നല്ല ആഴമുണ്ടാകും. കൂടാതെ ഇവിടെ ചുഴിയുമുണ്ട്. ഇതിലെ അപകടം പുറത്തുനിന്ന് വരുന്നവർക്കറിയില്ല. അതിനാലാണ് പിന്നീട് ഈ കടവിലിറങ്ങുന്നത് നിരോധിച്ചുകൊണ്ട് വനംവകുപ്പ് ബോർഡ് വെച്ചിരുന്നത്. നെടുങ്കയത്തെ ഇരുമ്പ് പാലം നിർമ്മിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർ ഡോസൻ സായിബ് 1939-ൽ ഈ കടവിൽ മുങ്ങി മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതും ഈ പുഴയുടെ തീരത്ത് തന്നെയാണ്. കുളിക്കാനായി കുട്ടികളിറങ്ങിയത് പുഴയുടെ അപകട മേഖലയിലാണ്. ഇതിനനുവാദം നൽകിയ വനംവകുപ്പ് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്താൻ വനംമന്ത്രി ഉത്തരവ് നൽകിയിട്ടുണ്ട്. രാത്രി ജില്ലാ ആശുപത്രിയിൽ NILAMBUR സൌത്ത് DFO സന്ദർശനം നടത്തി വിവരങ്ങൾ ശേഖരിച്ചു. East Live, Nilambur.